ആ ദുരന്തത്തിന്റെ കാഴ്ചകൾ, അത് ഓർമ്മകൾ ഇപ്പോഴും നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രതിനിധികൾ ഇന്ന് ഈ 30 ദിവസം എത്തി നിൽക്കുമ്പോൾ വയനാട്ടിലുണ്ട്. V Arun, Vinesh Kumar, MS Aneesh Kumar, Dan Kurian, Anumod, Shabeer, ഒപ്പം ക്യാമറ സംഘത്തിലെ വിനോദ് കുമാർ, അരുൺ പാലോട്, അഖിലോട്ടുപാറ, പ്രജിത്ത്, ശ്രീജിത്ത് കല്ലുമുട്ടി എല്ലാവരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഒരു മാസം, ആ മാസത്തിന്റെ കണക്കുകൾ, ദിവസങ്ങൾ അത് ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തതാണ് എങ്കിൽ പോലും ഞാൻ ആദ്യം വി അരുണിലേക്ക് പോകുന്നു. അരുൺ, എനിക്ക് ഓർമ്മയുണ്ട് അന്ന് അരുൺ ആ ദുരന്തമുണ്ടായ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് അതിവേഗം പുറപ്പെടുന്നത്. അന്ന് വയനാട്ടിലെത്തി അരുൺ നൽകിയ കാഴ്ചകൾ, ഒപ്പം മറ്റ് റിപ്പോർട്ടർമാർ നൽകിയ കാഴ്ചകൾ അത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇപ്പോഴും ഉള്ളിലൊരു നോവ് പകർത്തുന്നതാണ്. ഇപ്പോഴെന്താണ് അരുൺ അവിടെ കാണുന്നത്?
എൽദോ, കൃത്യം ഒരു മാസം മുമ്പ് 29-ാം തീയതി അർദ്ധരാത്രി കേരളത്തെ നടുക്കിയ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കേരളത്തെ ഇതുപോലെ കരയിച്ച ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. എത്ര വർഷങ്ങൾ, മാസങ്ങളല്ല, എത്ര വർഷങ്ങൾ, എത്ര പതിറ്റാണ്ടുകൾ എടുത്താലും ആ വേദന പോവുകയുമില്ല. അങ്ങനെ ഉള്ള ദുരന്തം നടന്ന വെള്ളരിമലയുടെ താഴ്വാരം, നമ്മൾ അല്പം മുമ്പ് ആ പാട്ട് കേട്ടു, ഉണ്ണിമാഷും കുട്ടികളും ചേർന്ന് പാടിയ ആ പാട്ട് കേട്ടു, വെള്ളരിമലയുടെ താഴ്വാരം. ആ താഴ്വാരത്താണ് ഞാനും വിനീഷും അനീഷും ഡാനും അതുപോലെ അനുമോദും ഷബീറും ഒക്കെ ഉള്ളത്. നമ്മൾ അന്ന് കണ്ട കാഴ്ചകൾ, അന്ന് 30-ാം തീയതി രാവിലെ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചകൾ, അക്ഷരാർത്ഥത്തിൽ അരുൺ പാലോട് അല്പസമയം എന്നോട് പറയുകയായിരുന്നു, ഞങ്ങളോട് പറയുകയായിരുന്നു, ആദ്യം ഇവിടെ വച്ച ഫ്രെയിം ഈ റോപ്പിലൂടെ ഒരു ഡെഡ് ബോഡി, ഒരു മൃതശരീരം ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്ന ഫ്രെയിമാണ് ആദ്യം ഇവിടെ എത്തി വയ്ക്കാൻ പറ്റിയത്. അത്രയധികം വേദനിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും ഉണ്ടായത്. ഇപ്പോഴും ആ ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് കാര്യമായ മാറ്റമൊന്നും അന്ന് ഉള്ള ദിവസം അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഏറ്റവും ഈ ഒരു സ്ഥലത്തിന്റെ അടയാളമായി ഇപ്പോൾ ഏറ്റവും ഉള്ളത് ബെയിലി പാലമാണ്. ആ ബെയിലി പാലത്തിലാണ് നമ്മുടെ ക്യാമറ അഖിലും നിൽക്കുന്ന ആ ബെയിലി പാലത്തിലാണ്. ആ പാലം തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അടയാളമായി ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രമൊക്കെ ഇപ്പോൾ ഒരു ആല് മാത്രമായി മാറിയിരിക്കുന്നു. ഈ പുഴ, പുന്നപ്പുഴ സ്കൂളിനോട് ചേർന്ന്, അത് വെള്ളരിമലയെ താഴ്വാരത്തെ ഈ സ്കൂള്, ആ സ്കൂള് ഇപ്പോഴുമുണ്ട്. ആ സ്കൂളിന്റെ ഭാഗങ്ങൾ, അവശിഷ്ടങ്ങളുണ്ട്. അതിനോട് ചേർന്ന് പുന്നപ്പുഴ ഒരുപക്ഷെ വളരെ ശാന്തസുന്ദരമായി, വളരെ മനോഹരമായി ആ ഉണ്ണിമാഷും കുട്ടികളുമൊക്കെ പാടിയത് നിങ്ങൾ ഉണ്ണിമാഷ് പറയും പോലെ ഇത്രയധികം മനോഹരമായ ഒരു സ്ഥലം വേറെ എവിടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും? ഇങ്ങനെ ഒരു സ്കൂള്, പുന്നപ്പുഴ ശാന്തമായി ഒഴുകുന്ന ആ പുന്നപ്പുഴ, വളരെ മനോഹരമായ പ്രകൃതി, ഒരു വശത്ത് തേയിലത്തോട്ടങ്ങൾ, പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂപ്രദേശം. ആ പ്രദേശത്തിന്റെ മുഖം ആകെ മാറിയിരിക്കുന്നു. ഇപ്പോഴും ഈ പുഴ, പുന്നപ്പുഴ എന്ന് ഇനി പറയാൻ പറ്റുമോ അറിയില്ല. കാരണം ആ ഒഴുകിയ വഴികളിലല്ല ഇപ്പോൾ ആ പുഴ ഒഴുകുന്നത്. അതിന്റെ സ്കൂളിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോഴും പൂർണ്ണമായും നശിച്ചു പോകാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാട്, അമ്പലമൊക്കെ ഏതോ അമ്പലമുണ്ടായിരുന്നു പോലും പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ആ ശിവക്ഷേത്രം അങ്ങനെ മാറിയിരിക്കുന്നു. ആളുകളില്ലാത്ത ഇവിടെ ഇപ്പോഴും അവശേഷിക്കുന്ന ഏതാനും NDRFന്റെ ഉദ്യോഗസ്ഥരും മറ്റും ഇവിടെ ഉണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ കുറച്ചുപേർ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ അന്ന് കണ്ട പല പല സേനകളും ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും നേവിയും ഒക്കെയുള്ള വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥ വിന്യാസമൊക്കെ ഇവിടുന്ന് മാറിയിരിക്കുന്നു. ഇവിടുത്തെ തിരക്ക് കുറഞ്ഞിരിക്കുന്നു. വളരെ ചുരുങ്ങിയ ആളുകളിലേക്ക് ഈ പ്രദേശം മാറിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ ദുരന്തം എത്രത്തോളം ഭീതിതമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന കൂറ്റൻ പാറക്കല്ലുകൾ, ഒരു ആനയുടെ വലിപ്പമൊക്കെയുള്ള കല്ലുകൾ പല ഭാഗത്തും ഇവിടെ വീണ് എങ്ങനെ ഒഴുകി വന്നു എന്ന് പോലും എല്ലാവർക്കും സംശയം തോന്നുന്ന തരത്തിലുള്ള വലിയ പാറക്കല്ലുകൾ ഇപ്പോഴും ഈ ദുരന്ത സ്മാരകമായി ഇവിടെയുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിലൊരു ശ്മശാന ഭൂമിയായി മാറിയിരിക്കുന്നു ഇത്രയും മനോഹരമായ ഒരു പ്രദേശം. എനിക്കൊപ്പം MS Vinesh Kumar എന്റെ അടുത്തുണ്ട്. മറ്റു റിപ്പോർട്ടർമാരും ഇവിടേക്ക് എത്തും. വിനേഷ് വയനാട് വളരെ നന്നായി അറിയാവുന്ന ആളാണ്. വയനാടിന്റെ ഓരോ പ്രദേശവും അതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യവും ഒക്കെ അറിയാവുന്ന മാധ്യമപ്രവർത്തകനാണ് വിനേഷ്. എങ്ങനെയാണ് ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ? വിനേഷ് നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ആളാണ്. ഈ പ്രദേശ ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ഒക്കെ പലതവണ പോയിട്ടുള്ള ആളാണ്. അവിടുന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. എന്താണ് ഈ ഒരു ദുരന്തം ഈ പ്രദേശത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്?
അരുൺ, ഞാൻ എന്റെ കരിയറിന്റെ മൂന്നിലൊന്നും ജോലി ചെയ്തിട്ടുള്ളത് വയനാട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ നിരവധി തവണ വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാനിവിടെ മുമ്പൊരിക്കൽ സ്കൂളിൽ വന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തൊരു മാഷുണ്ട്, മനോജ് മാഷ്. മനോജ് മാഷോട് ഞാൻ ചോദിക്കുകയായിരുന്നു, ഈ സ്കൂളിനോട് ചേർന്ന് ഒരു പുഴ പോയിരുന്നു, അതിപ്പോ ഗതി തെറ്റി പല വഴിക്കായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടികളൊക്കെ ഈ സ്കൂള് പുഴയോട് ചേർന്നുള്ള സ്ഥലത്ത് കുട്ടികളൊക്കെ ഇറങ്ങി പ്രശ്നമാക്കില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് അങ്ങനെയല്ല, കുട്ടികൾക്കൊക്കെ നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ചും പുഴയെക്കുറിച്ചും അതിന്റെ അപകടത്തെക്കുറിച്ചും അതിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് കുട്ടികളെ. അതുകൊണ്ട് കുട്ടികൾ വെള്ളത്തിലിറങ്ങി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. ആ സ്കൂളാണ് കഴിഞ്ഞ മാസമല്ല, ഈ മാസം ആദ്യം, അതായത് ഉരുൾ പൊട്ടിയ സമയത്ത് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇവിടെ എത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ച, ഒരു ശ്മശാന മൂകത ഇപ്പോഴും ഇവിടെ കളിയാടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി ആ സ്കൂൾ വെള്ളാർമലയിലെ സ്കൂളുകളൊന്നും ഇനി ഇവിടെ ഉണ്ടാവില്ല. വെള്ളാർമല സ്കൂൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇത്രയും മനോഹരമായ ഒരു പ്രദേശം, നമുക്കറിയാം അത്രത്തോളം ഇക്കോളജിക്കലി സെൻസിറ്റീവായ ഒരു പ്രദേശമാണിത്. ഇവിടുത്തെ ആളുകളുടെ ജീവിത നമുക്കറിയാം, അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പുനരധിവസിപ്പിച്ച ആളുകളാണ്. അതായത് തോട്ടം മേഖലയിലെത്തിയ അവരുടെ കാലത്തുള്ള ക്വാർട്ടേഴ്സുകളാണ്. അതിനുശേഷമുള്ള വലിയ തോതിലുള്ള കുടിയേറ്റങ്ങൾ ഉണ്ടാവുന്നു. ഈ മല കാണാം നമുക്കത്. ഈ മലയ്ക്ക് അപ്പുറം നിലമ്പൂരാണ്, നിലമ്പൂർ വനാന്തരങ്ങളാണ്. അത്രത്തോളം പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ആ ഇതിൽ കാണാം, ഇപ്പൊ ഒരുപക്ഷെ ഫോഗ് മൂടിയത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ പൊട്ടിയ ഭാഗം നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ലെങ്കിൽ പോലും അവിടെയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഇതിന് തൊട്ടപ്പുറത്താണ് പുത്തുമലയിലും ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ മനോഹരമായ, അതായത് വയനാടിന്റെ സ്വപ്നഭൂമി എന്ന് പറയുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നതാണ് തൊള്ളായിരം കണ്ടിയും പുത്തുമലയും. പുത്തുമലയല്ല, പൂത്തമല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത്ര മനോഹരമായ ആ മല പിന്നീട് പുത്തുമലയായി മാറുകയായിരുന്നു. അതുപോലെ തന്നെ ചൂരൽമലയും മുണ്ടക്കൈയും ഇത്രയും മനോഹരമായ ഒരു തീരം യഥാർത്ഥത്തിൽ ഒരു ശ്മശാന ഭൂമിയായി മാറിയിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഒരു മാസം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അരുൺ.
അതുതന്നെയാണ് വിനേഷ്, എല്ലാവർക്കും ഒരുപക്ഷെ നമുക്ക് ഒരു പല പല ദുരന്തങ്ങൾ, പല വാർത്തകളൊക്കെ നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ നമുക്ക് ആർക്കും ഇത്രയധികം ഒരു സങ്കടമുണ്ടാക്കിയ ഒരു കാഴ്ച, ഒരു നാട് 3 ഗ്രാമങ്ങൾ ഒന്നാകെ ഒലിച്ചുപോയ കാഴ്ച നമ്മൾ ഇതിനു മുമ്പ് ഒരിടവും കണ്ടിട്ടുണ്ടാകില്ല. ഇത്രയധികം ആളുകളെ ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. എനിക്കിപ്പോൾ ഡാൻ കുര്യനും CV അനുമോദും MS Aneesh കുമാറും ഒക്കെ ചേരുന്നുണ്ട്. അനീഷ്, ഇപ്പോഴും ഇവിടെ ആളുകൾക്ക് വേണ്ടി തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? NDRFന്റെ ഉദ്യോഗസ്ഥർ അവിടെ ഇപ്പോഴും തിരയുകയാണ്. അതായത് ഈ ഒരു മാസം പിന്നിടുമ്പോഴും ഇനിയും കാണാതായ 78 പേർ, അവർക്ക് വേണ്ടി പ്രതീക്ഷ കൈവിടാതെ ഒരു ഭരണ സംവിധാനവും നാട്ടുകാരും ഒക്കെ ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നു. നേരത്തെ ഉണ്ടായിരുന്ന അത്രയൊന്നും അളവിൽ ആളുകളില്ലെങ്കിൽ പോലും ഇപ്പോഴും എവിടെയൊക്കെയോ ഈ ആളുകളെ കണ്ടെത്തണം. കാരണം ഇങ്ങനെ ഊരും പേരും അറിയാതെ എവിടെയെന്ന് പോലും അറിയാതെ മണ്ണിൽ മറഞ്ഞു പോകേണ്ടവരല്ല ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെന്ന് തിരിച്ചറിവല്ലേ ശരിക്കും ഇപ്പോഴും ഈ തിരച്ചിൽ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം.
തീർച്ചയായും അരുൺ, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോഴൊരു നനുത്ത തണുപ്പ് ഇപ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു സാഹചര്യം. നമ്മൾ ആദ്യം ഉരുൾപൊട്ടലുണ്ടായ ദിവസം ഇവിടെ വന്നപ്പോൾ പെരുമഴയാണ് 3 ദിവസത്തോളം പെയ്തിരുന്നത്. മഴക്കോട്ടുകളും ഗംബൂട്ടുകളൊക്കെ അണിഞ്ഞ് ഈ ചേറിനുള്ളിൽ അല്ലെങ്കിൽ ഈ ചെളിക്കുള്ളിലൂടെ നടന്ന ദിവസങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആദ്യം നമ്മൾ കണ്ണു നിറഞ്ഞത് ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും ഇതിനുവേണ്ടി തെരച്ചിലിൽ ഇടപെടുന്ന ആളുകൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സായി, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ, വ്യത്യസ്ത മതവിഭാഗങ്ങൾ, അവരൊന്നും ഒരു തരത്തിലുമുള്ള വേർതിരിവില്ലാതെ വഴിയിൽ കാണുന്ന കുട്ടിയായാലും കുടുംബശ്രീയിലെ ചേച്ചിയായാലും ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ഒരേ മനസ്സായി ഇടപഴകുന്ന കാഴ്ച കണ്ടപ്പോൾ, ഈ ദുരന്തബാധിതർക്കായി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ വീണ്ടും കണ്ണു നിറയുന്നു. പിന്നീട് ചാലിയാറിൽ നിന്നും മറ്റു ദൂരെ ഇടങ്ങളിൽ നിന്നുമൊക്കെ മൃതശരീരങ്ങൾ വീണ്ടെടുക്കുന്നു. അതിനുശേഷവും കൃത്യമായൊരു ജീവന്റെ തുടിപ്പെങ്കിലും മണ്ണിനടിയിൽ ഉണ്ടോ എന്ന തെരച്ചിൽ ആണ് ദിവസങ്ങളോളം കേരളം കണ്ടത്. പക്ഷേ ഇപ്പോഴും അത്തരം വിഭാഗങ്ങൾ, സേനാ വിഭാഗങ്ങൾ ഈ മണ്ണിൽ തുടരുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൃത്യമായി പറയാൻ കഴിയുന്നത്. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിന്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഏജൻസിയുടെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം. അദ്ദേഹം ഇപ്പോഴും അവിടെ നിന്നും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും ഈ മണ്ണിനടിയിൽ നിന്നും ജീവനുമായി ബന്ധപ്പെട്ട് കിട്ടുമോ എന്നത്. ഒപ്പം നിരവധി വീടുകൾ വേണമെങ്കിൽ താമസിക്കാൻ കഴിയുന്ന തരത്തിൽ ഉപയോഗയോഗ്യമാക്കാൻ കഴിയുന്ന വീടുകളുണ്ട്. അത്തരം വീടുകൾ തകർന്ന അവശേഷങ്ങൾക്കിടയിൽ നിന്നും അവ മാറ്റുകയും അവിടെ വേണമെങ്കിൽ സാഹചര്യം അനുകൂലമായാൽ അവർക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു സജ്ജീകരണം ഒരുക്കുകയും ചെയ്യണം. അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഈ മലമുകളിൽ നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ആശാവഹമായ കാര്യം. എന്തായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും മഹത്തായ കാര്യമെന്ന് നമുക്ക് പറയാം. നിസ്വാർത്ഥമായ സന്നദ്ധ പ്രവർത്തകരും ഇപ്പോഴും ഈ ഭൂമിയിൽ ഉണ്ട്. അരുൺ, നമുക്ക് എന്തായാലും വിശദമായി തന്നെ മറ്റിടങ്ങളിലേക്കൂടെ പോകേണ്ടതുണ്ട്. നമുക്ക് അത്തരത്തിലേക്ക്
തീർച്ചയായിട്ടും അനീഷ് ഇവിടെ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകും. നമുക്കറിയാം, മുണ്ടക്കൈ എന്നൊരു ഗ്രാമം പൂർണ്ണമായും ഒലിച്ചുപോയ പ്രദേശമാണ്. അവിടെ ഒരുപക്ഷെ പുഞ്ചിരിമട്ടത്തൊക്കെ നിരവധി ആളുകൾ അവിടെ അപകടമുണ്ടാകുമോ എന്ന ഭീതിയിൽ വന്ന് കയറിയ സ്ഥലമാണ്, രക്ഷ തേടി വന്ന സ്ഥലമാണ് മുണ്ടക്കൈ. പക്ഷെ ആ ഗ്രാമം, നമുക്ക് അവിടുത്തെ ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും ആ മസ്ജിദും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയും ഒക്കെ അല്ലേ അനീഷ്, അതിന്റെയൊക്കെ ഒരു അവസ്ഥ എങ്ങനെയെന്നുള്ളത് നമ്മൾ അന്ന് കണ്ടതാണ്. ഇപ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ ഒരു ഗ്രാമത്തിലേക്ക് അനീഷ് പോവുകയാണ്. അനീഷ് മുണ്ടക്കൈയിൽ നിന്നാകും ഇനിയുള്ള മണിക്കൂറുകളിൽ News18 പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു മാസത്തെ അനുഭവം, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എങ്ങനെ ഈ പ്രദേശം മാറി, എന്താണ് വേണ്ടതെന്ന കാര്യമൊക്കെ അനീഷ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും. എന്നോടൊപ്പം CV Anumod ചെയ്തു. അനുമോദ് ഇതിന്റെ ആദ്യ മണിക്കൂറുകളിൽ, ഈ അനുമോദിന്റെ അടുത്ത ജില്ലയാണത്, ഈ ദുരന്തത്തിന്റെ ആദ്യ മണിക്കൂറുകൾ ഇവിടെ എത്തിയ മാധ്യമ ഒരാളാണ് അനുമോദ്. എന്താണ് അന്ന് കണ്ടത്? എങ്ങനെയാണ് അതൊരു നമുക്കൊരു പക്ഷെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ വേട്ടയാടുന്ന, നമ്മളെ എപ്പോഴും ദുഃഖിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ ആകാം അന്നത്തത്, അല്ലെ? അങ്ങനെയല്ലേ?
സത്യം പറഞ്ഞാല് ഇന്ന് ഉച്ചയ്ക്കാണ് ഞാനിവിടെ എത്തുന്നത്. ഉച്ചയ്ക്ക് ഇവിടെ എത്തുമ്പോൾ അതുവരെ ഒന്നും ഇല്ലാത്തൊരു നെർവസ്നെസ് ആയിരുന്നു എനിക്ക്. ഇത് കാരണം ഞാൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് വാർത്തകൾ കാണുന്നു, കേൾക്കുന്നു. നമുക്ക് അഭിമുഖീകരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ കാണാത്ത ഒരു സാഹചര്യമാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് വല്ലാത്ത നെർവസ് ആയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. കിലോമീറ്ററുകളപ്പുറത്ത് വണ്ടിയിട്ട് ആംബുലൻസിലാണ് നമ്മൾ ആദ്യം ഇവിടെ വരുന്നത്. അങ്ങനെ ആംബുലൻസിൽ വന്ന് ഞാനും അഖിലും എന്റെ ഡ്രൈവർ കുഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും കൂടി നേരെ വില്ലേജ് ഓഫീസിന്റെ ഭാഗത്താണ് പോയത്. അവിടെയായിരുന്നു ആദ്യത്തെ രക്ഷാപ്രവർത്തനം. സത്യം പറഞ്ഞാൽ അന്നത്തെ ഒരു കാഴ്ചയുണ്ട്. ഒരു ട്രക്കില്, മിലിറ്ററി മോഡൽ ട്രക്ക്, അതായത് നമ്മുടെ ഓഫ് റോഡേഴ്സിന്റെ ട്രക്കാണ്. ആ ട്രക്കിൽ ആളുകളെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിന്റെ ഒരു ദൃശ്യം, അതുപോലെ തന്നെ ആളുകളെ എടുത്തു കൊണ്ടുവരുന്നതിന്റെ ദൃശ്യം. നമ്മൾ ഈ ദുരന്തത്തിൽ മരണത്തിന്റെയൊക്കെ വാർത്തകൾ പടരുമ്പോൾ ആളുകളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ആ ദൃശ്യം തന്ന ഒരു സന്തോഷമുണ്ട്, ഒരു ആശ്വാസമുണ്ട്. കാരണം ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ഒരു കാഴ്ച, അത് നൽകിയത് വലിയ ഒരു ആശ്വാസമായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം കാണുന്ന ഒരു കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ട് വരുന്നതാണ്. എനിക്ക് എന്റെ തൊണ്ട ഇടറിപ്പോയൊരു നിമിഷമായിരുന്നു അത്. അന്ന് ഉച്ചയ്ക്കാണ് ഞാൻ ഇവിടെ എത്തി ആ കാര്യങ്ങൾ കാണുന്നത്. അതിനുശേഷം പിന്നെ ഇവിടേക്ക് ഈ ചൂരൽമല അങ്ങാടിയിലേക്ക് വരുമ്പോൾ മുട്ടറ്റം ചെളിയിൽ നിന്നിട്ടാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും അവിടെയും കണ്ടൊരു കാഴ്ച, താൽക്കാലിക പാലമുണ്ടാക്കി മുണ്ടക്കൈയിൽ കുടുങ്ങിയ ആളുകളെ അതുവഴി രക്ഷപ്പെടുത്തുന്നു, 200ഓളം ആളുകളെ അതുവഴി രക്ഷപ്പെടുത്തുന്നതിന്റെ ഒരു ദൃശ്യമാണ് അന്ന് നമ്മൾ വൈകുന്നേരം കണ്ടത്. പിന്നെ കണ്ടത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇടത്തുനിന്ന് ഈ ആലിൽ നിന്നും അപ്പുറത്ത് JCBയുടെ ഉയർത്തിപ്പിടിച്ച കയ്യിലേക്ക് ഒരു വടം കെട്ടി അതിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഒരു മറക്കാനാവാത്ത കാഴ്ചയാണ്. അത് രാത്രി 10 മണി വരെ ഞാൻ ഇവിടെ തന്നെയായിരുന്നു. ആ അത്രയും സമയം ഓരോ വടം കെട്ടി ഓരോ മൃതദേഹങ്ങൾ, അത് ആരുടേതാണെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അത് അക്കരെ കടത്തുന്നതിന്റെ ഒരു ദൃശ്യം, ഇതൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുകയാണ്. കാരണം നമ്മൾ ഒരിക്കലും ഇതൊന്നും ഇനി കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും എവിടെയും ഉണ്ടാകരുതെന്ന് മാത്രം ആഗ്രഹിക്കുന്ന കാഴ്ചകളൊക്കെയാണ് അന്ന് സാക്ഷ്യം വഹിച്ചത്. പിറ്റേ ദിവസം ഈ ഒരു പുഴയ്ക്ക് കുറുകെ ഉണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ നമ്മൾ ആദ്യം ഇതുവഴി കടന്നു പോയതാണ്. ഈ ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ എത്രമാത്രം ഭീകരമാണെന്ന് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. 3 ആനകൾക്ക് വലുപ്പമുള്ള കല്ലുകളും അതേപോലെ തന്നെ ഒരു ഗ്രാമം മുഴുവൻ തുടച്ചു നീക്കിയതും ആ ഉരുൾപൊട്ടലിന്റെ ആ പ്രഭവ മേഖലയ്ക്ക് അടുത്തുള്ള ദൃശ്യങ്ങളൊക്കെ അതിന് പിറ്റേ ദിവസമാണ് നമ്മൾ കാണുന്നത്. സത്യത്തില് എങ്ങനെയാണ് ആ ഒരു സമയം നമ്മൾ അതിജീവിച്ചത്, റിപ്പോർട്ട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അത് ജോലിയുടെ ഭാഗമെന്ന് കരുതി ചെയ്യുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു മാനസികമായിട്ടൊരു ആഘാതമുണ്ട്. കാരണം ഓരോ ഇടത്ത് തിരയുമ്പോഴും നമ്മൾ അതിന്റെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കാണുന്ന കാഴ്ചകൾ, ഒപ്പം ഈ തിരയുന്ന ഇടത്ത് സ്വന്തക്കാരുണ്ടായിരിക്കും, അവരുടെ വികാരം, അവരോട് ചോദിക്കാൻ നമ്മൾ ബാധ്യതപ്പെടുകയാണ്. അവരോട് ചോദിച്ച് അവരോട് സംസാരിക്കേണ്ടി വരികയാണ്. അവരുടെ മനസ്സിലെ വേദന നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് ചോദിച്ചേ പറ്റൂ. അത്തരത്തില് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കാഴ്ചകളാണ് ആദ്യത്തെ ഒരാഴ്ച. അതും ശാരീരികമായിട്ട് ഏറെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ പിന്നെയും മറികടക്കാവുന്നതാണ്. മാനസികമായിട്ട് നമുക്കുണ്ടാക്കിയ ഒരു ആഘാതം വലുതാണ്. ഈ ഒരു റിപ്പോർട്ടിങ് കഴിഞ്ഞ് തിരിച്ചു പോയിട്ടും രാത്രി ദിവസങ്ങളോളം ഈ ഒരു തെരച്ചിലിന്റെ കാഴ്ചകളും ആളുകൾ പറഞ്ഞത് ചെവിയിൽ വന്ന് അടിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. കാരണം നമ്മളെ മനസ്സിലത് വല്ലാതെ അങ്ങ് പതിഞ്ഞു പോയ ഒരു സാഹചര്യം. ഇപ്പൊ ഒരു മാസത്തിന് ശേഷം ഇപ്പൊ വരുമ്പോ ഇവിടെ വിജനമാണ്. വിജനമാണെന്ന് വെച്ചാൽ പോലീസുകാരുണ്ട്, കുറച്ച് തെരച്ചിലിന്റെ സംഘങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു നാടില്ലാതെ ആയിരിക്കും. ഈ നാടില് ഇങ്ങ് തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച ശൂന്യമാണ് ഈ വഴികളും ഇതൊക്കെ തന്നെ. ഈ ഒരു നാട് ഇല്ല ഇനി, ഇതൊരു ഓർമ്മ മാത്രമാണ്. ഈ ഒരു നാടും ഈ നാട്ടുകാരും ഒന്നും ഇനി ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ വേറെ എവിടെയെങ്കിലും ഈ നാട്ടിലുണ്ടായിരുന്നവർ അവർ വീണ്ടും ജീവിതം തുടങ്ങുമായിരിക്കും. പക്ഷെ എന്നും ഞാൻ ആദ്യമായിട്ടാണ് ഈ ദുരന്തത്തിന് ശേഷമാണ് ഈ ഇവിടേക്ക് ആദ്യമായിട്ട് വരുന്നത്. പക്ഷെ ഈ ഒരു നാട് എന്നും ഒരു വേദനിക്കുന്ന ഒരു ഓർമ്മയായിട്ട് മനസ്സിലുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. എന്താണെങ്കിലും ഞാൻ ഈ പോകുന്നത് ഈ ദുരന്തത്തിൽ അതിജീവിച്ചവരുടെ അടുത്തേക്കാണ്. അവർ പലയിടത്തായിട്ട് വാടകയ്ക്കൊക്കെ താമസിക്കുന്നുണ്ട്. അവരെ നേരിൽ കാണാനാണ് ഞാൻ പോകുന്നത് ഇവിടുന്ന്.